നാളെയുടെ വാഗ്ദാനങ്ങളാവേണ്ടുന്ന മക്കളെ വളരെ വിശ്വാസപൂർവ്വം വിശ്വസിച്ച് സ്കൂളിലേക്ക് പറഞ്ഞു വിടുന്ന രക്ഷിതാക്കളെ വഞ്ചിക്കുന്ന രീതിക്കുള്ള പ്രവൃത്തികളാണ് സ്കൂളിലെത്തുന്ന മക്കൾ ചെയ്തു കൂട്ടുന്നത് എന്ന് ഈ വീഡിയോ കണ്ട് നമുക്ക് മനസ്സിലാക്കാം. ഒരു ഹൈസ്കൂളിലെ പിറകുവശത്ത് മുതിർന്നായ ആൺകുട്ടികളും പെൺകുട്ടികളും ചേർന്ന് നടത്തുന്ന കാമകേളികളാണ് ഈ വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. ആ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് അതേ സ്കൂളിലെ മറ്റു വിദ്യാർത്ഥികളാണ് എന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. നാളെയുടെ പ്രതീക്ഷയാവേണ്ടിയിരുന്ന മക്കളെ വളരെ വിശ്വാസപൂർവ്വം സ്കൂളിലേക്ക് പറഞ്ഞു വിടുന്ന രക്ഷിതാക്കൾ ഇതൊന്നും അറിയുന്നില്ല. ഇത്തരം ദൃശ്യങ്ങൾ അരങ്ങേറുന്ന ആ സ്കൂളിലെ നിലവാരം എത്രമാത്രം ഉണ്ട് എന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ തന്നെ മനസ്സിലാക്കാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയായാലും കുഞ്ഞുങ്ങളെ കയറൂരി വിട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കുന്നത്. എവിടെയും സുരക്ഷിതത്വമില്ല. അതുമാത്രമല്ല കുട്ടികളെ നേർവഴിക്ക് നടത്താൻ ആളില്ല എന്ന് കൂടി തെളിച്ചു കാട്ടുന്ന ഒരു വീഡിയോ ആണ് ഇന്ന് ഈ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്.